ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ സോറിയാസിസിൽ ഉണ്ടാകുന്ന ചൊറിച്ചിൽ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്, അത് എങ്ങനെ നിയന്ത്രിക്കാം എന്നതാണ്. നിങ്ങൾ അത് നിയന്ത്രിക്കണം, കാരണം ചൊറിച്ചിൽ ഒരു പ്രശ്നമാണ്. അത് നിങ്ങളെ എല്ലാവരുടെയും മുന്നിൽ അസ്വസ്ഥരാക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലായിടത്തും ഇരുന്ന് ചൊറിയാൻ കഴിയില്ല. നിങ്ങളുടെ അസ്വസ്ഥതയുടെ തോത് കൂടിക്കൊണ്ടിരിക്കും. ഇത്തരം സാഹചര്യങ്ങളിൽ ചൊറിച്ചിൽ ഒഴിവാക്കാൻ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ പിന്തുടരേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് നാം സംസാരിക്കും. ആദ്യം ചൊറിച്ചിൽ എന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കുക. കാരണം നിങ്ങൾക്ക് അറിയാം, psoriasis ഒരു പ്രതിരോധ മധ്യസ്ഥ രോഗമാണ്. എപ്പോഴാണ് ചർമ്മകോശങ്ങൾ നിയന്ത്രണമില്ലാതെ വേഗത്തിൽ വളരുന്നത്, അവ കൂമ്പാരമാകും, അവയുടെ പാളികൾ കൂമ്പാരമാകും. അത് കൂമ്പാരമായി വരണ്ടതും ചൊറിച്ചിലും സൃഷ്ടിക്കും. കൂടാതെ ചില വിഷങ്ങൾ മരിച്ച ചർമ്മകോശങ്ങളിൽ വികസിക്കും. അവ കൂമ്പാരമാകുമ്പോൾ ആ വിഷങ്ങളുടെ കാരണത്താൽ നിങ്ങൾക്ക് ചൊറിച്ചിൽ ഉണ്ടാകും. വരണ്ടതിന്റെ കാരണത്താൽ ചൊറിച്ചിൽ ഉണ്ടാകും. ഇത്തരത്തിൽ നിങ്ങളുടെ നിരാശയുടെ തോത് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ചൊറിച്ചിൽ നിയന്ത്രിക്കാൻ ആദ്യം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ഭക്ഷണത്തിൽ ചില മാറ്റങ്ങൾ വരുത്തണം. ഉദാഹരണത്തിന്, നിങ്ങൾ വളരെ അധികം പുളിയുള്ള മാംസാഹാര പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, പാലിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ, വളരെ അധികം മുളകും മസാലകളും, വറുത്ത പൊരിച്ച ഭക്ഷണങ്ങൾ, ഉപ്പിന്റെ ഉപയോഗം കുറയ്ക്കണം. ഈ ഭക്ഷണത്തിൽ മാറ്റങ്ങൾ വരുത്തിയാൽ നിങ്ങളുടെ ചൊറിച്ചിൽ കുറയാൻ തുടങ്ങും. അടുത്തത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ തേങ്ങ എണ്ണയിൽ കുറച്ച് മൗണ്ട് ഓഫ് കാൻസർ ചേർത്ത് അത് ത്വക്കിൽ അല്ലെങ്കിൽ ബാധിത പ്രദേശത്ത് പുരട്ടുക. അത് ഉണങ്ങാൻ അനുവദിക്കരുത്. ത്വക്ക് നനവുള്ളതാക്കുകയും തുടർച്ചയായി മോയ്സ്ചറൈസ് ചെയ്യുകയും ചെയ്യുക. നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കുന്നതിൽ ശ്രദ്ധിക്കണം. അകത്തുനിന്ന് ജലാംശം നിലനിർത്തുന്നത് ത്വക്ക് കുറവ് ഉണങ്ങാനും ചൊറിച്ചിൽ കുറയാനും സഹായിക്കും. അടുത്തത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ആഴ്ചയിൽ 2 മുതൽ 3 തവണ എപ്സം ഉപ്പ് വെള്ളത്തിൽ ചേർത്ത് അതിൽ കുളിക്കാം. നിങ്ങളുടെ ബക്കറ്റിൽ കുളിക്കുമ്പോൾ കുറച്ച് എപ്സം ഉപ്പ് ചേർക്കുക. അതിൽ അര സ്പൂൺ വരെ ചേർക്കാം. എപ്സം ഉപ്പ് ഉപയോഗിച്ച് നിങ്ങൾ കുളിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ വിഷാംശങ്ങളും പുറത്തേക്ക് ഒഴുകും. കൂടാതെ പൈൽസ്, ചർമ്മത്തിന്റെ പാളികളും മരിച്ച ചർമ്മകോശങ്ങളും നീക്കം ചെയ്യപ്പെടും. കൂടാതെ നിങ്ങൾക്ക് ചൊറിച്ചിൽ കുറയും. അടുത്തത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ സ്വീകരിക്കുന്ന ഏതെങ്കിലും ചികിത്സയിൽ നിങ്ങളുടെ ചൊറിച്ചിൽ കുറയുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. ഇത് psoriasis സുഖപ്പെടുന്നതിന്റെ ഒരു പ്രധാന ലക്ഷണമാണ്. ആ ചികിത്സയുടെ സമയത്ത് ചൊറിച്ചിൽ കുറയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ചികിത്സ മാറ്റേണ്ടതുണ്ട്. അടുത്തത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ചില രക്തപരിശോധനകളുടെ കുറവോ അളവ് കുറയുന്നതോ മൂലം ചൊറിച്ചിൽ കൂടുതലാകാം. അതിനാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ വിറ്റാമിൻ ഡി, വിറ്റാമിൻ B12, iron എന്നിവ പൂർണ്ണമായിരിക്കണം. ഈ 3 കാര്യങ്ങളും കുറവാണെങ്കിൽ, സാധാരണ അളവിൽ നിന്ന് കുറവാണെങ്കിൽ ചൊറിച്ചിൽ കൂടുതലാകാം. കൂടാതെ നിങ്ങളുടെ കരൾ ഡിയർ റേഞ്ചിൽ ആണെങ്കിൽ, ഫാറ്റി ലിവർ കാരണം അല്ലെങ്കിൽ മറ്റ് പ്രത്യേക മുൻചികിത്സകളുടെ കാരണം നിങ്ങൾക്ക് ചൊറിച്ചിൽ കൂടുതലായി അനുഭവപ്പെടാം. അതിനാൽ ഈ റിപ്പോർട്ടുകൾ സാധാരണ നിലയിലാകുമ്പോൾ, ലെവലുകൾ ശരിയാകുമ്പോൾ നിങ്ങളുടെ ചൊറിച്ചിൽ കുറയാൻ തുടങ്ങും. എപ്പോഴും ഉറപ്പാക്കുക, നിങ്ങളുടെ ത്വക്ക് ഉണങ്ങാതിരിക്കാൻ ഹൈഡ്രേറ്റഡ് ആക്കി മോയ്സ്ചറൈസ് ചെയ്ത് സൂക്ഷിക്കുക. അതിനാൽ ഉണങ്ങലിന്റെ കാരണം ചൊറിച്ചിൽ ഉണ്ടാകാതിരിക്കാൻ. കൂടാതെ നിങ്ങൾക്ക് സമ്മർദ്ദം കുറയ്ക്കണം. ചില ആരോഗ്യകരമായ ശീലങ്ങൾ പിന്തുടരണം. ഉദാഹരണത്തിന് ശ്വസന വ്യായാമങ്ങൾ നിങ്ങൾക്ക് പിന്തുടരാം. ഇത് നിങ്ങളുടെ നിരാശാ നില കുറയ്ക്കും. കൂടാതെ നല്ല ചികിത്സ എടുക്കണം. ഈ അറിയിപ്പുകളും എല്ലാ കാര്യങ്ങളും ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ചൊറിച്ചിൽ അവസാനിപ്പിക്കാം, നിങ്ങളുടെ ബന്ധം കുറയ്ക്കാം, നിങ്ങളുടെ സോറിയാസിസും കുറയ്ക്കാം.
നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ സിയുടെ സോറിയ കെയർ കിറ്റിന്റെ ബോഡി വാഷും ലോഷനും ഉപയോഗിക്കാം. ഇത് ചൊറിച്ചിൽ, ചുവപ്പ്, ഉണങ്ങൽ എന്നിവയിൽ നിന്ന് ഉടൻ മോചനം നൽകും. ആദ്യ വാഷിൽ തന്നെ നല്ല അനുഭവം ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്ന ത്വക്ക് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ത്വക്ക് പൂർണ്ണമായും സാധാരണയായി തോന്നും. എന്തെങ്കിലും അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് സിയുമായി ബന്ധപ്പെടാം. നിങ്ങളുടെ സോറിയാസിസിനെ അവസാനിപ്പിക്കാം. നന്ദി, ശ്രദ്ധിക്കൂ.